ഇതെങ്ങനെ ഈ കെട്ടിടം ഇങ്ങനെ പൊളിഞ്ഞത്?
പൊളിഞ്ഞതല്ല, പുതിയായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക.
ഇതിപ്പോ പടി കയറി പടി കയറി ശബരിമലയിൽ ചെല്ലുമല്ലോ. അല്ല, ഈ മഹേന്ദ്രവർമ്മ ലിഫ്റ്റ് ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ലേ? ഇതാണ് എനിക്ക് പിടിക്കാത്തത്.
ലിഫ്റ്റാ?
ആ,
മത്താച്ചേട്ടൻ ഇവിടെ തന്നെ നിന്നാ മതി.
ഇവിടെ വരുമോ?
ആ വരും.
ഉദ്ദേശം എത്ര മണിക്കാ?
ദേ മിണ്ടാതെ നിന്നോണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളാം. പൊന്നപ്പാ, ഇയാളെ നോക്കിക്കോ.
അതെന്തിനാണ് എന്നെ നോക്കാൻ ആളെ നിർത്തിയിട്ട് പോണത്? ഞാനെന്താ പ്രസവിക്കാറായിട്ടുള്ള പെണ്ണാ? എന്താടാ?
എനിക്കും കുറച്ച് ധൈര്യം വേണമായിരുന്നു.
ധൈര്യം വേണല്ലേ? എന്നാ ധൈര്യം കുടി.
ഏ, ഇതാ
നിന്റെ ശരീരത്തിന് ഇത് തന്നെ അധിക. ഇതങ്ങോട്ട് കുടിച്ചിട്ട് ഒരു ഭാഗത്ത് കിടന്നു. ഓവറായിട്ട് ഛർദിക്കരുത്. കുടി കുടി. ഓ
Cheers.
ഇനി വേണോ? തരാം. നിനക്ക് നല്ല കപ്പാസിറ്റി അല്ലടാ. നിന്നെ കാണുന്ന പോലെ ഒന്നും അല്ലല്ലോ. എവിടുന്ന് പഠിച്ചേ നീ ഇത്? ഈ കുപ്പിയിലെ അടപ്പ എവിടെ?
അടപ്പാ?
ഈ കുപ്പിയിലെ അടപ്പ എവിടെയാണ്?
ദേ ഇതല്ലേ അടപ്പ്.
അപ്പൊ കുപ്പിയോ?
ദേ കുപ്പി.
ആ
ആ
ആ കൊമ്പം മീശക്കാരൻ എന്താ ദിങ്ങനെ നിക്കണേ? ചെന്നടിക്കണ. നിനക്ക് ആരോഗ്യമില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വിടറ. ചാടിച്ചവിട്ട് അതെവിടുത്തെ പരിപാടി? നിന്നെ എന്നെ മറിച്ചിടേ. ഇതെവിടുത്തെ മര്യാദ എന്താ? നിന്നെ മീശ വെച്ച വലിയ ആളാവുന്ന നിന്റെ വിചാരം. നീ മഹേന്ദ്രവർമ്മയുടെ ആളായാലും റാംജി റാവുന്റെ ആളായാലും നീ മൊത്തം പുല്ലടാ. എന്റെ അടുത്താ നിന്റെ കളി. ഓ ഓ തല കൊണ്ടിടിക്കണ പരിപാടി. ഇടങ്കാല് വെച്ച് വീഴ്ത്തുവല്ലടാ പന്നി. നീ എന്നെ ഇടങ്കാല് വെച്ച് വീഴ്ത്തിട്ട് നീ നിന്ന് ചിരിക്കല്ലേ?
നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. ദേ കിടക്കുന്ന അവന്മാരുടെ കാറ്. ആ, ഇത് അവന്റെ കാർ തന്നെ. ഓ, കാറിലെ തൊഴിച്ച് നിന്റെ കാല് കളയാതെ അവന്റെ കാല് പോയി തല്ലി ഉടക്ക്.
അവനെവിടെ?
ഇതിനകത്തോട്ട്.
എന്നാ ഞങ്ങളെ നിനക്ക്. അയ്യോ, അവൻ പോയി, അവരടിച്ചടാ.
നിന്നെ ഞാൻ പറപ്പിക്കോടാ. എടാ
അയ്യോ, നമ്മുടെ പെട്ടില്ലേ ഇത്?
അടിച്ച് ശരിപ്പെടുത്തടാ ഇവനെ.
പെട്ടി ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞ കേക്കണ്ടേ?
എന്തോ അവന്മാര് പോണ്ട.
മഹേന്ദ്രവർമ്മ, മഹേന്ദ്രവർമ്മ. ചെല്ല, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ബാലകൃഷ്ണ, ഞങ്ങൾ രണ്ടാളും അവന്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വൈകിക്കരുത്.
നീ ചെല്ലേ. ഓടിക്കോളോ, കാലൊടിക്കുന്ന കമ്പനിക്കാർ വരണ്ടോ? അപ്പോഴും ഞാൻ പറഞ്ഞതാ ഒരു ബിൽഡിങ്ങിന് രണ്ട് കളി വേണ്ടത്.
നിക്കവിടെ. കളിത്തോക്കെടുത്ത് മാറ്റടാ.
ഏ, പിന്നെ ഈ കളുത്തോക്കോ? എൽദോ, അടിയടാ ഇവരെ.
എന്താന്ന് എന്തുമാത്രം ആളുകൾ ഇവിടെ ഉണ്ട്, പിന്നെ നീ ഇത് എന്നെ പിടിക്കണേ? നീ എന്തിനാ എന്നെ വട്ടം ചുറ്റിക്കണേന്ന്? നീ പോടാ. ആ ഇങ്ങട് വാ. നിനക്കെന്താ ഇവിടെ പെട്ടി വേണ്ടേ? നിന്റെ മർമ്മത്തൊന്നും നല്ല. അയ്യോ റാംജി റാവു.
എന്തോ എന്തോ
എന്നാ പിടിച്ചോ.
അവനെ കിടന്ന് കളിക്കാൻ എഴുന്നേറ്റ് വാടാ. അവന്റെ കാല് തല്ലി ഒടുക്കി വിടടാ അവനെ. അല്ലേ യുവമാരൻ എവിടെ പോയി? ഏ എന്തോ ഏ നോക്കിയടാ, ഒരുത്ത പെണ്ണിനെ പിടിക്കുന്നത് കണ്ടില്ലേ?
എന്തോ
അടിയടാ അവനെ.
എന്നാ പിടിച്ചോ. പെണ്ണ് പിടുത്തോ.
എടാ മതിയടാ, അടിച്ച് വിടടാ അവനെ. ആഹാ പിന്നെ വന്നോ?
കയ്യെന്ന് വിടറ, കളിക്കില്ലടാ, പോയിട്ട് പണിയണ്ടാ.
വിടടാ അവനെ. ഞങ്ങൾക്ക് ഒരുത്തന്റെ കാല് തല്ലി ഒടിക്കാനുണ്ട്. വിടടാ.
ഓ, ഇവിടുന്ന് വരണ്ട, ഇവിടുന്ന് ആളുണ്ടാ. ഇത് കാശും പെട്ടിയല്ല, ഞാനൊരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ചങ്ങാതി. അയ്യോ, റാംജി റാവു സ്പീക്കിംഗ്, ഞാൻ Mannar Mathai speaking.
ആശാനെ വേഗം പോയി പിടി ആശാനെ. ആ കാലുകൾ തല്ലുപിടിക്കാൻ എനിക്ക് കൊതിയാകുന്നു.
അത് വേണ്ട, നിനക്ക് ഉന്നം തെറ്റും. പണ്ടത്തെ പോലെ എന്റെ കാല് തല്ലി പിടിക്കാനല്ലേ. നീ പിടി, ഞാൻ അടിക്കാം.
ഇന്ന് ആശാനടി, ഞാൻ പിടിക്കാം. അടിയാശാനെ. ആശാന്റെ അടി തെറ്റിക്കൊണ്ടേ ആളൊരെണ്ണം താഴെ പോയേ, ആളൊരെണ്ണം താഴെ പോയേ.
ഒന്നും മിണ്ടാതിരിക്കടാ, പോടാ.
വാ, നമുക്ക് ഡെഡ് ബോഡി കാണാൻ പോവാ. ഒന്ന് വേഗം ആശാൻ.
എന്തിന്?
എഴുതോ ആ കൂട്ടുകാരനൊക്കെ ചത്തിട്ടുണ്ടെങ്കിൽ അടിച്ചത് ഞാനാണെന്ന് പറയണ്ട, അത് വേണമെങ്കിൽ നീയാണെന്ന് പറഞ്ഞു.
എന്തോ പിന്നെ എന്തിന്?
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ.
ഏ അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാൻ തന്നെ വെച്ചോ. ആശാന്റെ ഗമയെ പോയി ജയിലിൽ കിടക്കാലോ.
ആ എടാ എഴുതോ, ഞാനൊന്ന് പറയട്ടടാ.
ഒന്നും പറയണ്ട, ഞാൻ ആദ്യം അവന്റെ ശവം ഒന്ന് കാണട്ടെ, എന്നിട്ട് പറയാം.
ആശാനെ, താഴേക്ക് വിടവന്റെ ശവം കാണാനില്ല ആശാനെ.
കാണാനില്ലേ?
ഞങ്ങൾ ഈ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയിട്ട് അവന്റെ ഒരു പൊടി പോലും കാണാനില്ല ആശാനെ.
എന്തടിയാണ് ആശാൻ അടിച്ചത്? അവൻ അടിച്ചു മേലോട്ട് വിട്ടാ,
കിടന്ന് കാണാതെ ശവമേ, പതുക്കെ പറ, മിണ്ടാതെ.
അടിച്ചു മേലോട്ട് വിട്ടാ.
അമ്മേ,
എടാ, ആരുടെ താഴെ പോയത്? നീയാണോ?
ഞാനല്ല, ആ മഹേന്ദ്രവർമ്മ.
എന്നാ വാ, നമുക്ക് നോക്കാം. കാലൊടിക്കുന്ന കമ്പനിക്കാർ ചുറ്റും കൂടിയിട്ടുണ്ടല്ലോ ഗോപാലകൃഷ്ണ.
നിങ്ങൾ ഇവിടെ നിൽക്കേ.
വാ നോക്കാം. അവന്റെ കാറ്റ് പോയിന്ന് എനിക്ക് തോന്നണേ.
എന്താ എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. മേലേത് വേണ്ടി ആ കൂട്ടുകാരൻ ഇതുവരെ താഴേക്ക് എത്തിയിട്ടില്ല. ആ ഇനി ഇവര് നോക്കിക്കോളും, നമുക്ക് പോവാം.
ആ പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ. എന്ത് താഴേക്ക് എത്തിയിട്ടില്ല എന്നാ?
ഇല്ലെന്ന് മേലെ പുറപ്പെടുകയും ചെയ്ത് താഴോട്ട് എത്തിയിട്ടില്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
നിനക്ക് മനസ്സിലായില്ലേ? അവന്റെ ശവം പോലും കാണാനില്ലെന്ന്. ഈ ആശാൻ അവനെ അടിച്ച് പറപ്പിച്ച് കളഞ്ഞില്ലേ? ആശാനെ ആശാന് തൂക്കുകയർ ഉറപ്പാ.
അയ്യോ
ഒരയ്യനെ വിളിച്ചിട്ട് കാര്യമില്ല. ബാലകൃഷ്ണ, നീ പോലീസിനെ വിളിക്ക്, ഇയാളെ കയ്യോടെ ഏൽപ്പിക്കാം.
അനിയ, ഈ പാതിരാക്ക് എന്തിനാ പോലീസ്? നമുക്ക് തന്നെ ഇത് അവസാനിപ്പിക്കാം.
മതിയോ? അപ്പൊ ആശാൻ എന്റെ കാല് തല്ലി ഓടിക്കണ്ടേ?
അയ്യോ എന്തിന്? അനിയന് വേണമെങ്കിൽ ഈ എന്റെ കാല് തന്നെ പിടിച്ചു. എടാ എഴുതോ, എന്റെ അനിയന്റെ കാലിലേക്ക് കയറി തൊട്ടുപോയാൽ കൊന്നുകളയത്തിന് ഞാൻ.
ഇല്ല ആശാനെ, ഓടിക്കാനല്ല ആശാനെ, കാല് പിടിക്കാനല്ല നമ്മൾ വന്നത്.
ആ
പിടി ആശാനെ കാല്.
വേണ്ട വേണ്ട, കാലൊന്നും പിടിക്കണ്ട.
കാലിങ്ങോട്ടടാ.
എന്റെ കാല് തല്ലി ഓടിക്കുമെന്നും പറഞ്ഞ ആ ഏരിയയിലെങ്ങാനും വന്നാലുണ്ടല്ലോ
അണ്ണാ, എന്റെ കാലിന്റെ കാര്യം കൂടെ പറഞ്ഞു തീർക്കണ്ണ.
ഇവന്റെ കാലും അപ്പൊ ഞാൻ ഈ കേസ് കുത്തിപ്പോക്കും.
പൊക്കും.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments. എഴുതോ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്.
ആ എന്ത്? ആ
ഇനി എന്റെ അനിയന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് നമുക്ക് പോകാം.
ആ ശരി,
വാ,
പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ. ഈ മേളീന്ന് വീണവൻ എന്താ താഴെ എത്താത്തെന്ന് പറ.
ഒന്ന് പോണോ മാപ്പിളെ?
എന്താന്ന്?
അതുകൊണ്ട് ചേർത്തല്ലേ കോംപ്ലിമെന്റ്സ് ആക്കിയത്. വാടാ.
വേഗം പാടാ.
ഓ, അങ്ങനെ ഇവന്മാരുടെ ശല്യം ഒഴിഞ്ഞു. വാ.
പൊന്നപ്പാ,
അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.
സ്റ്റെല്ല പൊയ്ക്കുള്ളൂ. അദ്ദേഹത്തിന് ഞാൻ വാക്ക് കൊടുത്തതാണ്, നിന്നെ ആ അമ്മയുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കാമെന്ന്.
ഇതാ സാർ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ മകളെ തിരിച്ചേൽപ്പിക്കുന്നു, ഭദ്രമായിട്ട് തന്നെ.
ഗോപാലകൃഷ്ണൻ, ഞാനിവളെ കൊണ്ടുപോകാൻ വന്നതല്ല. എൻ്റെ ഈ മകളെ നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഗോപാലകൃഷ്ണൻ ഇവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതിനേക്കാളുമേറെ ഇവൾ ഗോപാലകൃഷ്ണൻ സ്നേഹിക്കുന്നുണ്ട്. വരട്ടെ.
മോളെ.
ഗോപാലകൃഷ്ണൻ, ഹേ, ഇവൻ എവിടെ പോയി?
മത്തായിച്ചേട്ടാ, എന്താ വരുന്നില്ലേ?
എടാ, ആ മേളീന്ന് വീണവൻ ഇതുവരെ താഴേക്ക് എത്തിയിട്ടില്ലല്ലോ. അവ ഇനി വന്നാലോ?
വരട്ടെ മത്തായിച്ചേട്ടാ, അങ്ങനെ വന്നാ ഒരു മൂന്നാം അംഗത്തിൽ വെച്ച് നമുക്ക് അവനെ നേരിടാം. വാ
ഏ, കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് പോയാ പോരെ?
വാ.